നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ശ്രീരാമന്റെ തിരിച്ചുവരവ് അതിമനോഹരമായാണ് എഴുത്തച്ഛൻ വർണ്ണിക്കുന്നത്. ഇവിടെ ശ്രീരാമന്റെ സ്വഭാവ മഹിമയും ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ മുതലായവരുടെ സ്വഭാവമഹിമയൊക്കെ അതിമനോഹരമായി എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നു. ഇത് കേരളീയ കുടുംബ സദസ്സുകളിൽ വായിക്കപ്പെടുമ്പോൾ അത് കുടുംബബന്ധം ഊട്ടിയുറപ്പിക്കാനും എങ്ങനെയാണ് ഒരു കുടുംബം പുലരേണ്ടത് എന്ന് വ്യക്തമാക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് എഴുത്തച്ഛൻ അതിഭംഗിയായി ഈ കാര്യം അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ഭാഗമൊന്ന് നോക്കാം. ശ്രീരാമൻ മടങ്ങി വരുന്നു. ആനന്ദബാഷ്പം കലർന്നു ഭരതനും സാനുജനായി വിമാനം കരേറിയിടിനൻ. വീണു നമസ്കരിച്ചോരനുജന്മാരെ ക്ഷോണീന്ദ്രനുത്സംഗസിംനി ചേർത്തിടിനൻ. കാലമനേകം കഴിഞ്ഞു കണ്ടിടിന ബാലകന്മാരെ മുറുകെ തഴുകിനൻ. ഹർഷാശ്രുധാരയാ സോദരമൂർധനി വർഷിച്ചു വർഷിച്ചു വാത്സല്യപൂരവും. വർദ്ധിച്ചു വർദ്ധിച്ചു വാഴുന്ന നേരത്ത് ശത്രുഘ്നപൂർവജനും ഭരതൻ പദം ഭക്ത്യാ വണങ്ങിനാൻ. ആശു സൗമിത്രിയെ ശത്രുഘ്നനും വണങ്ങിടിനാനാദരൽ. സോദരനോടും ഭരതകുമാരനും വൈദേഹിതൻ പദം വീണു വണങ്ങിനൻ. സുഗ്രീവൻ അംഗദൻ ജാമ്പവൻ നീലനും ഉഗ്രനാം മൈന്ദൻ ദ്വിവിദൻ സുഷേണനും താരൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ നളൻ വീരൻ വൃഷഭൻ ശരഭൻ പനസനും ശൂരൻ വിനതൻ വികടൻ ദധിമുഖൻ ക്രൂരൻ കുമുദൻ ശതബലി ദുർമുഖൻ സാരനാകും വേഗദർശി സുമുഖനും ധീരനാകും ഗന്ധമാദനൻ കേസരി മറ്റുമേവം കവിനായകന്മാരെയും മുറ്റുമാനന്ദേന ഗാഢം പുണർന്നിതു. മാരുതി വാചാ ഭരതകുമാരനും പൂരുഷവേഷം ധരിച്ചാർ കപികളും പ്രീതിപൂർവം കുശലം വിചാരിച്ചതി മോദം കലർന്നു വസിച്ചാരവർകളും.
സുഗ്രീവനെ കനിവോടു പുണർന്നഥ ഗദ്ഗദവാചാ പറഞ്ഞു ഭരതനും. നൂനം ഭവത്സഹായേന രഘുവരൻ മാനിയാം രാവണൻ തന്നെ വധിച്ചതും. നാലു സുതന്മാർ ദശരഥഭൂപന് ഇക്കാലമഞ്ചാമനായി ചമഞ്ഞു ഭവൻ. പഞ്ചമഭ്രാതാ ഭവാനിനി ഞങ്ങൾക്ക് കിഞ്ചന സംശയമില്ലെന്നറികടോ. ശോകാതുരയായ കൗസല്യതൻ പദം രാഘവൻ ഭക്ത്യാ നമസ്കരിച്ചിടിനൻ. കാലേ കനിഞ്ഞു പുണർന്നാളുടൻ മുലപ്പാലും ചുരന്നിതു മാതാവിനന്നേരം. കൈകേയിയാകിയ മാതൃജനത്തെയും കാകുൽസ്ഥനാശു സുമിത്രാപദാബ്ജവും വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും നന്ദിച്ചവരും അണച്ചു തഴുകിനർ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൻ ഉൾക്കാമ്പണിഞ്ഞു പുണർന്നാരവർകളും. സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ടു പുണർന്നാരവർകളും. സുഗ്രീവനാദികളും തൊഴുതീടിനാരഗ്രേ വിനീതയായി നിന്നിതു താരയും. ഭക്തിപരവശനായ ഭരതനും ചിത്തമഴിഞ്ഞു തൽപാതുകദ്വന്ദ്വവും ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്ത് പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമെങ്കിൽ പുരാദ്യ ഞാൻ പൂജ്യനം നിങ്കൽ സമർപ്പിച്ചിതാദരൽ. ഇന്നു മജ്ജന്മം സഫലമായി വന്നിതോ ധന്യനായേ നടിയനിന്നു നിർണയം. വന്നു മനോരഥമെല്ലാം സഫലമായി വന്നിതു മൽക്കർമ്മ സാഫല്യവും പ്രഭോ. പണ്ടേതിലിന്ന് പതിന്മടങ്ങായുണ്ട് പണ്ടേതിലിന്നു പതിന്മടങ്ങായുടനുണ്ടിഹ രാജഭണ്ഡാരവും ഭൂപതേ. ആനയും തേരും കുതിരയും പാർത്തു കാണൂനമില്ലാതെ പതിന്മടങ്ങുണ്ടല്ലോ. നിന്നുടെ കാരുണ്യമുണ്ടാക കൊണ്ടു ഞാൻ ഇന്നയോളം രാജ്യമത്ര രക്ഷിച്ചതും ത്യാജ്യമല്ലൊട്ടും ഭവാനാലിനി തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനിനി മറ്റേതുമാലംബനമില്ല കാരുണ്യവാരിധേ.
ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവരെത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാറ്. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുദാവിന വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നഥ മന്ദം മഹീതലം തന്നിലിറങ്ങിനൻ.
എത്ര മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ് ഈ പുനഃസമാഗമം. അതിസുന്ദരമായി ഈ ഭാഗം എഴുത്തച്ഛൻ അവതരിപ്പിച്ചിരിക്കുന്നു. നന്ദി.